ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുവരെ നിങ്ങളെ സംബന്ധിച്ച എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം കിട്ടുന്ന ഒരു സമയമായിട്ടാണ് ഇനി വരാൻ പോകുന്നത്. അതിനുള്ള സമയം അടുത്തു വന്നു എന്ന് തന്നെയാണ്. അപ്പം ഇവിടെ നിങ്ങൾ പല തീരുമാനങ്ങളും എടുക്കുന്നു എന്നതിനാണ്. നിങ്ങൾ ഇതുവരെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതിരുന്ന വ്യക്തികളായിരുന്നെങ്കിൽ പല സാഹചര്യത്തിൽ നിങ്ങൾ മോറൽ എനർജി വന്നത് ഒരു ഫൈവ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. പല സാഹചര്യങ്ങളിൽ നിന്നും പുറത്താകപ്പെട്ട അവസ്ഥ, ഒഴിവാക്കപ്പെട്ട അവസ്ഥ, ഒന്നുമില്ലാത്തൊരവസ്ഥ, സാമ്പത്തികം നഷ്ടപ്പെട്ട അവസ്ഥ, എല്ലാ അവസ്ഥയിലും കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പുറത്ത് കടക്കുകയാണ്. ഈ ഒരു ബന്ധനങ്ങളിൽ നിന്ന്, വിഷമ ഘട്ടങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ അവിടെ തന്നെ സ്റ്റക്കായി പോയിട്ടില്ല, അതിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നു. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അഭിമുഖീകരിച്ച് എല്ലാ വേദനകളും സഹിച്ച് മുന്നോട്ടേക്ക് തന്നെ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുക. പല സ്ഥലത്തു നിന്ന് നിങ്ങൾ ഇറങ്ങി പോരേണ്ട സാഹചര്യം വന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട് എല്ലാത്തിനും ഒരു ശരിയായ തീരുമാനം, റൈറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് എന്തൊരു കാര്യം ഇപ്പോഴത്തെ കാര്യം തിരഞ്ഞെടുക്കുന്നത് അത് നിങ്ങൾ ഒരു മനസ്സിൽ ഉറച്ച മനസ്സോടെയാണ് നിൽക്കുന്നത്. അത് ശരിയായിട്ടുള്ള തീരുമാനം തന്നെ വേണം എന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുക. ചിലപ്പോൾ അത് ജോലി സംബന്ധമാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു നല്ല ജോലി കിട്ടിയിട്ട് അത് ആ ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കാത്ത എന്തെങ്കിലും കാരണങ്ങൾ അവിടെ ജോലി സംബന്ധമായ സ്ഥലങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ അത്തരം സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ ചിലപ്പോൾ അവിടെ നിന്ന് മാറിപ്പോകണമെന്നോ അല്ലെങ്കിൽ അവിടെ തന്നെ പിടിച്ചു നിന്ന് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ജോലി ചെയ്ത് അവിടെ ഒരു ഉറച്ച സ്ഥാനം ഉണ്ടാക്കിയെടുക്കണമെന്ന് വിചാരിക്കുക മറ്റു ചില വ്യക്തികളാണെങ്കിൽ ഒരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് പല സ്ഥലത്ത് നിന്നും മാറിപ്പോരേണ്ട അവസ്ഥ, ഒറ്റപ്പെടുത്തുന്ന അവസ്ഥ, തേർഡ് പാർട്ടി ഇഷ്യൂസ്, അത്തരം ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളൊക്കെ ഉള്ളതായിട്ട് ഇവിടെ മനസ്സിലാകുന്ന. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയിരുന്നെങ്കിൽ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എല്ലാത്തിനും ഒരു മാറ്റം വേണം, ഈ ആഗ്രഹിച്ച രീതിയിലേക്ക് മുന്നോട്ട് പോകണം. ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹിച്ച ജീവിതവുമായി മുന്നോട്ട് പോകണം. ഇത് ഇത്തരം സാഹചര്യങ്ങൾ കുടുങ്ങി നിന്നാൽ എൻ്റെ ജീവിതത്തിന് സക്സസ് ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം റൈറ്റായിട്ടുള്ള തീരുമാനമാണെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക, ആ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
ചിലപ്പോൾ അതൊരു നല്ലൊരു ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടിയായിരിക്കും, നല്ലൊരു ഫാമിലി, നല്ലൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും എടുക്കുന്ന തീരുമാനം. ആ തീരുമാനത്തിൽ നിങ്ങൾക്ക് സന്തോഷം, ഒരു ഫൗണ്ടേഷൻ ഉണ്ടാകുന്നു എന്നതിനെ സ്റ്റെബിലിറ്റി വരുന്നു. നിങ്ങളെടുക്കുന്ന തീരുമാനത്തിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു എന്നാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നത്. നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജീവിതവുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെ നിങ്ങൾ തീരുമാനിക്കുന്നു. നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ എതിരായി നിന്ന വ്യക്തികളിൽ നിന്ന് തീർച്ചയായിട്ടും മാറണം. എന്തൊക്കെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിൽ നിന്ന് ഒരു മാറ്റം വേണം എന്ന് ഉറച്ച് തീരുമാനിക്കുന്നു. ആ തീരുമാനവുമായി മുന്നോട്ടേക്ക് തന്നെ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഉള്ളിൽ ചെറിയൊരു പേടിയും ഭയമൊക്കെ ഉണ്ട്. ഇനിയും മുന്നോട്ട് പോയാൽ ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വയം തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? ആ പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ആരെങ്കിലും നിൽക്കുമോ? നിങ്ങളുടെ കൂടെ ഒരു കൈത്താങ്ങായിട്ട് ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ മുന്നോട്ടേക്ക് എടുത്ത് വെച്ച കാല് പിറകോട്ടില്ല എന്ന് തന്നെയാണ് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത്. ആ മുന്നോട്ട് പോകും തോറും നിങ്ങൾ മുന്നോട്ട് പോകാൻ, ഇപ്പോഴത്തെ സാഹചര്യത്തിലും മുന്നോട്ട് പോകാൻ നിങ്ങൾക്കെതിരായി നിൽക്കുന്ന വ്യക്തികളുണ്ട്. അതുകൊണ്ട് അത്തരം വ്യക്തികളെയാണ് ചിലപ്പോൾ നിങ്ങൾ പേടിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് കടക്കാൻ, നിങ്ങൾ ആഗ്രഹിച്ച എന്ത് സാഹചര്യമാണോ ആ സാഹചര്യത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് എതിരായി നിൽക്കുന്ന വ്യക്തികൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ഉറച്ച തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന, എന്തൊക്കെ പേടിയോ ഭയമോ മനസ്സിൽ വെച്ച് പുറത്തേക്ക് കടക്കാൻ തന്നെ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളൊരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോഴും നിങ്ങൾ വെയിറ്റ് ചെയ്തു നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് എത്താൻ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം, എന്തൊക്കെയോ തടസ്സങ്ങളിലൂടെയാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. ഇപ്പോഴും നെഗറ്റീവായ ഇഷ്യൂസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് കടക്കാൻ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ പേടി, ഭയം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് പല കാര്യങ്ങളും എല്ലാം ശരിയാകും എന്നുള്ള ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കൂടുതലായും ആളുകൾ സെൽഫ് ലവ് ചെയ്യുന്നു. സെൽഫ് ലവ് ചെയ്യുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങളിലേക്ക് മറ്റുള്ളവരുടെ സ്നേഹം കൂടെ വരുന്നതായിട്ട് കാണുന്നത്. സ്നേഹം ഒരുപാട് നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങളിലേക്ക് സ്നേഹവുമായിട്ട് ആ ഒരു വ്യക്തി കടന്നു വരുന്നൊരു സാഹചര്യം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തിയായിരിക്കാം ചിലപ്പം നിങ്ങളിലേക്ക് ഒരു ഓഫർ, നിങ്ങളെല്ലാത്തിൽ നിന്നും മാറി നിങ്ങൾ സ്വന്തം കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയതോടെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം, അത് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടെ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാവും, പക്ഷേ ആ സ്നേഹം അന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ആ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. കുറേ നേരത്തെ അറിയുന്ന വ്യക്തികളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് അകന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ആയി പോയതായിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യം അനുകൂലമായി വന്നതുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം ആണ് ഇവിടെ കാണുന്നത്. ചിലപ്പം നിങ്ങൾ മുമ്പേ ചീറ്റ് ചെയ്ത വ്യക്തിയായിരിക്കും നിങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു വരും. ഇപ്പോൾ അവർക്ക് ആ തിരിച്ചറിവ് വന്നിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം, അവർ ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ് അവരുടെ ഭാഗത്ത് തെറ്റാണെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായിട്ട് ആ വ്യക്തിയായിരിക്കാം പാസ്റ്റുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരും. സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാർമികമായ സിറ്റുവേഷൻ ആ വ്യക്തിക്കുണ്ടാവും. ആ കാർമികമായ സിറ്റുവേഷൻ ആ വ്യക്തിക്ക് അവസാനിച്ച് കാണും. അതുകൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നു എന്നതാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങളിലെ ഒരു ഗ്രോത്ത് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് ഗ്രോത്ത് വരുന്നു എന്നാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തികൾ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ചിലപ്പോൾ ജോലി, നിങ്ങൾ ഒരുപാട് കാലമായിട്ടൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. എന്തേ സാഹചര്യം കൊണ്ട് അതിന് തടസ്സങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കാതെയും, അല്ലെങ്കിൽ ഒരു പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ച വ്യക്തികളൊക്കെ ആണെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യമൊക്കെ കിട്ടാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ട് അത് നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അനുകൂലമാണ്. പല ചതിയിലും വഞ്ചനയിലും പെട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നിവിടെ കാണുന്നുണ്ട്. അപ്പം അത്തരം ആ ചതിയും വഞ്ചനയും ആ വ്യക്തികൾ തിരിച്ചറിവുണ്ടായി. ചിലപ്പോൾ അത് ജോലി സംബന്ധമായ കാര്യങ്ങളിലായിരിക്കും, ചിലപ്പോൾ അത് പ്രൊമോഷൻ്റെ കാര്യമായിരിക്കും. അപ്പം നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ നിങ്ങളുടെ പ്രൊമോഷനോ കാര്യങ്ങളോ നിങ്ങൾക്ക് കിട്ടേണ്ട സാലറിയൊക്കെ തടഞ്ഞു വെച്ച് പലതരത്തിലും നിങ്ങൾ ട്രാപ്പിലാക്കിയ വ്യക്തികളായിരിക്കും. അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി കിട്ടേണ്ട സാഹചര്യം അത് നിങ്ങൾക്ക് ആ സമയത്ത് കിട്ടാതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഒരു അത്ര ഉയർന്ന പദവിയിലുള്ളൊരു വ്യക്തി, ആ പാസ്റ്റിൽ നിന്നുള്ള വ്യക്തി, ആ വ്യക്തി അവരുടെ സാഹചര്യം കാരണം അകന്ന് മാറിയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ സമയം അനുകൂലമായി വന്നതുകൊണ്ട് ആ വ്യക്തി, അപ്പോൾ എല്ലാം കൊണ്ടൊരു ഒരു നല്ലൊരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത് എന്ന് ഞാൻ കാണുന്നത്. പല പല ചതിയിലും പെട്ട സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് വരുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ചീറ്റിംഗ് എനർജി നിങ്ങൾ കിട്ടിയാണ്. ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്നായിരിക്കാം, ഒരുപാട് പാസ്റ്റിൽ ചീറ്റ് ചെയ്ത വ്യക്തിയായിരിക്കും. ആ വ്യക്തിക്ക് അന്നത്തെ സാഹചര്യം ആ വ്യക്തിക്ക് അനുകൂലമായിരിക്കില്ല. ചിലപ്പം നിങ്ങളുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് വീട്ടിൽ സമ്മതിക്കാതെ എന്തെങ്കിലും തടസ്സങ്ങളോ തേർഡ് പാർട്ടി ഇഷ്യൂസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത്തരമൊരു സാഹചര്യമായിരിക്കാം നിങ്ങളെ ചീറ്റ് ചെയ്യുക. പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ സ്നേഹക്കുറവ് കൊണ്ടല്ല നിങ്ങളെ ചീറ്റ് ചെയ്ത്, അവരുടെ സാഹചര്യമാണ് നിങ്ങളെ ആ ചീറ്റിംഗ് എനർജിയിൽ കൊണ്ട് എത്തിച്ചത് എന്ന് ഉള്ള ഒരു തിരിച്ചറിവാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ബന്ധനങ്ങൾ അവസാനിക്കുന്നു. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ചിലപ്പം അത് ജോലി സംബന്ധമാണ്, ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു അർഹതപ്പെട്ട ഒരു ജോലി, അത് ഉയർന്ന ബഹുമതിയോടെ തന്നെ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റത്തോടെ അല്ലെങ്കിൽ ഒരു അംഗീകൃതമായ സ്ഥാപനത്തിൽ ജോലി കിട്ടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് എന്താ സാലറി ഒക്കെ കിട്ടുന്ന ഒരു ജോലിയായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തികമുള്ളൊരു ബന്ധം നിങ്ങളിൽ എന്ത് തന്നെയാണെങ്കിലും ഒരു ഉയർച്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സ് പറയുന്നത്, യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വരമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയതാണ്. നിങ്ങൾക്ക് ഒരുപാട് ബന്ധനങ്ങളും തടസ്സങ്ങളും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളും ഒക്കെ ഉള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് കടക്കാതെ പറ്റാതെയും ഒക്കെ ഉള്ളൊരു സാഹചര്യം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സ് പറയുന്നത്, ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ആ വഴിയിലൂടെ ഉറച്ച മനസ്സോടെ മുറുകെ പിടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴെന്താണോ തെളിഞ്ഞു വന്നത് അത് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നതല്ല, യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. ആ കാര്യങ്ങളുമായിട്ട് നിങ്ങളിപ്പോൾ തിരഞ്ഞെടുക്കുന്ന പാത ശരിയായിട്ടുള്ള പാതയാണ്. അത് മുറുകെ പിടിച്ചു പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ജീവിതത്തിൽ എപ്പോഴും ഇടയിൽ രണ്ട് പാത ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ രണ്ട് ശക്തികളുണ്ടാവും. പേടി, ഭയം, ആത്മവിശ്വാസം, മനക്കരുത്ത്. അപ്പം നമുക്ക് ആശയക്കുഴപ്പം വരുമ്പോൾ ആത്മധൈര്യത്തോടെ മുന്നേറാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഒരു ബാലൻസ് ചെയ്യണം, അതിനുള്ള കഴിവ് ഉണ്ടാക്കണം. അപ്പോൾ എന്റെ ആത്മാവിന്റെ വഴി ഞാൻ ധൈര്യത്തോടെ സ്വീകരിക്കും എന്ന് ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യവുമായി അതിനു വേണ്ടി പ്രവർത്തിക്കാനും അതിനു വേണ്ടി മുന്നേറി പോകാനും യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വേദന നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു അവസാനം വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജസ്റ്റിസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടുന്നു. നിങ്ങളുടെ വേദനകൾക്ക് അവസാനമുണ്ടാകുന്നു. നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുന്നു. പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് അവിടെ കാണാം. നിങ്ങൾ ഇപ്പോഴെടുക്കുന്ന തീരുമാനം അത് ശരിയായിട്ടുള്ള തീരുമാനമാണ് എന്ന് തന്നെയാണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത്.
നിങ്ങൾ കാത്തിരുന്ന സമയം നിങ്ങൾക്ക് അടുത്തു വന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് പ്രപഞ്ചത്തിൽ നിന്നുള്ള സന്ദേശമാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.